നാട്ടിക അഞ്ചാം വാർഡ് കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ SSLC, PLUS two ക്ലാസുകളിൽ വിജയിച്ച മുഴുവൻ കുട്ടികളെയും ശ്രീനാരായണ മന്ദിരത്തിലെ മിനി ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. മുഴുവൻ വിഷയങ്ങളിൽ എ+ നേടിയ വിദ്യാർത്ഥികളെ പൊന്നാട ചാർത്തിയും ആദരിച്ചു. കൂടാതെ വാർഡിലെ ആശാ വർക്കർ, ഹരിതകർമ്മസേന പ്രവർത്തകർ, തൊഴിലുറപ്പ് പ്രവർത്തകർ എന്നിവർക്ക് ഓണക്കോടിയും അരിയും വിതരണം ചെയ്തു. ശ്രീനാരായണ ഹാളിൽ നടന്ന ചടങ്ങിൽ വാർഡ് മെമ്പർ സുരേഷ് ഇയാനി അധ്യക്ഷത വഹിച്ചു. ബിജെപി മേഖലാ സെക്രട്ടറിയും സ്റ്റാൻഡിംഗ് കൗൺസിലറുമായ രവികുമാർ ഉപ്പത്ത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഗോപകുമാർ ചെമ്പിപ്പറമ്പിൽ സ്വാഗതം പറഞ്ഞു. അജയകുമാർ തോട്ടുപുര ചടങ്ങിൽ പങ്കെടുത്തവർക്ക് നന്ദി പറഞ്ഞു. ബിജെപി മണ്ഡലം secretary A K Chandrasekharan, BJP panchayat president P V Senthilkumar, NTSP യോഗം സെക്രട്ടറി സുഹാസ് ചെമ്പിപ്പറമ്പിൽ, ജയപ്രകാശ് വാളക്കടവിൽ, ജഗന്നിവാസൻ എരണേഴുത്ത്, ശങ്കരനാരായണൻ വേദോട്ടിൽ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
എനിക്ക് വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഓണക്കാലം എന്ന് പറയുന്ന സമയത്ത് അതിന് അതിൻ്റെതായ ചില പ്രത്യേകതകളുണ്ട് അല്ലേ? കള്ളവും ചതിയും ഒന്നും ഇല്ലാത്ത, എല്ലാവരും മനസ്സുകൊണ്ട് സ്നേഹിക്കുന്ന, ഓരോരുത്തരും മറ്റൊരുത്തരിന് വേണ്ടി ജീവിക്കുന്ന ഒരു കാലഘട്ടം. എൻ്റെ ഓർമ്മയാണ് യഥാർത്ഥത്തിൽ ഓണാഘോഷത്തിനെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. അത് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. കാരണം എല്ലാവരും, ഇന്നലെ ഞാനൊരു പരിപാടി പങ്കെടുത്ത സമയത്ത് അവിടുത്തെ മുഖ്യപ്രാസംഗികൻ പറഞ്ഞത്, നേരം വെളിച്ച് ഉണർന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് എങ്ങനെയാ അപ്പുറത്തിരിക്കുന്നവനെ പറ്റിക്കുക എന്നുള്ളതാണ്. അതാണ് കാലഘട്ടം. നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം മറ്റൊരുത്തൻ്റെ താഴ്മയാണ്, താഴ്ന്നു പോകലാണ് എൻ്റെ ഉയർച്ചയുടെ ചവിട്ടുപടി എന്ന് ചിന്തിക്കുന്ന ആളുകളുള്ള, പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു സമൂഹത്തിൽ പക്ഷേ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാകാം. പക്ഷേ എല്ലാവരും അങ്ങനെയാണെന്ന് കണക്കാക്കുന്നില്ല. അങ്ങനെ നാടിന് വേണ്ടിയിട്ടും പരസ്പരം സ്നേഹിക്കുവാൻ വേണ്ടിയിട്ടും ചിന്തിക്കുന്ന ഒരു സമൂഹത്തിന്റെ ഭാഗമായിട്ടുള്ള ആളുകളെയാണ് ഞാൻ ഇവിടെ കാണുന്നത് എന്ന സന്തോഷത്തോടെയാണ് ഞാൻ പരിപാടി പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, ഈ പരിപാടിയിൽ SLC അതേപോലെ തന്നെ +2-ന് ഏറ്റവും മികച്ച വിജയം നേടിയിട്ടുള്ള നമ്മുടെ കൊച്ചനുജന്മാരെയും അനുജന്മാരെയും ആദരിക്കുന്ന പരിപാടിയാണ്. ഏറ്റവും ഉചിതമായൊരു കാര്യമാണെന്ന് ഞാൻ പറയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏതെല്ലാം രംഗത്ത് എത്രമാത്രം മുന്നോട്ട് പോയാലും ആത്യന്തികമായി നമുക്ക് എന്ത് വിദ്യാഭ്യാസമുണ്ട്, എത്ര മാർക്കുണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ടാണ് നമുക്ക് നാളെ ജീവിതത്തിന്റെ അടുത്ത ഘട്ടങ്ങളിലേക്ക് പോകാൻ സാധിക്കുക. എൻ്റെ കാലഘട്ടമൊക്കെ ഞാൻ ആലോചിച്ച് നോക്കുകയാണ്. ഞാൻ 80-ലാണ് SLC പാസ്സായത്. അന്ന് അവിടെ ഇതേമാതിരി ഒരു സംഘടന ഒത്തുചേർന്നിട്ടുള്ള ഒരു 15 രൂപയുടെ ഡിക്ഷണറി ആണെന്ന് ഏറ്റവും നല്ല മാർക്ക് വാങ്ങിയത് എനിക്ക് സമ്മാനമായി കിട്ടിയത്. എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഇന്നും എൻ്റെ വക്കീൽ പണിയിലാണ് ഞാൻ ജീവിക്കുന്നത്. ആ വക്കീൽ പണിയുടെ നൂറുകണക്കിന് പുസ്തകങ്ങളുള്ള സമയത്തും സ്വന്തമായ ഒരു 12,000 പുസ്തകങ്ങൾ ലൈബ്രറി ഉണ്ടെങ്കിലും ഏറ്റവും കാണാവുന്ന സ്ഥലത്താണ് ഞാൻ ഡിക്ഷണറി സൂക്ഷിച്ചിട്ടുള്ളത്. അത് നമ്മുടെ ഈ ഒരർത്ഥം നമ്മുടെ ഹൃദയത്തിൽ തട്ടി നമ്മൾ ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു ഉപഹാരമായിട്ടാണ് ഞാനതിനെ കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം. തീർച്ചയായിട്ടും നമ്മുടെ മെമ്പർ മുൻകൈ എടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെ മനസ്സിലും ആ ഒരു ചിന്ത കൂടി ഉണ്ടാകണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം നമുക്ക് ജീവിതത്തിൽ ഒരു ലക്ഷ്യം വേണം എന്നുള്ള ബോധ്യം, അത് നല്ല നിലയിൽ വിജയിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ ബോധ്യവും നമുക്ക് ഉള്ളിലുണ്ടായാലാണ് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുക. ഒരു 2 മിനിറ്റ് കൊണ്ട് എൻ്റെ ജീവിതത്തിൽ ചെറിയൊരു അനുഭവം ഞാൻ പറയാം. ഞാൻ 10ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഹിന്ദി എടുക്കാൻ വേണ്ടി തോമസ് എന്നൊരു മാഷ് വന്നിരുന്നു. ഞങ്ങൾ സ്വകാര്യമായിട്ട്, എല്ലാ മാഷന്മാർക്കും ഉണ്ടാവില്ല ഒരു വട്ടപ്പേര്.
ഹിന്ദി തൊമ്മൻ എന്ന് വിളിക്കുക കേട്ടോ. അപ്പോൾ തോമസ് മാഷൊക്കെ നമ്മുടെ ഭയങ്കര സ്നേഹമാണ്. കാരണം ഒന്നോ രണ്ടോ റാങ്കിൽ ഞാൻ മിക്കവാറും സ്കൂളിലും ക്ലാസ്സിലൊക്കെ ഇന്ന് പോകുന്ന ഒരാളായിരുന്നു. അപ്പം അന്ന് സാറിന്റെ ക്ലാസ് ആർക്കും മിണ്ടാൻ പാടില്ല, അനങ്ങാൻ പാടില്ല, പേടിച്ച് ഉറച്ചു നിൽക്കണം. നല്ല മറ്റേ ആവിയിൽ പുഴുങ്ങിയെടുത്തിട്ടുള്ള ചൂരലും കൊണ്ടാണ് മാഷ് വരിക. അത് പലപ്പോഴും ഓഫീസിൽ വയ്ക്കും, അങ്ങനെയൊക്കെയാണ്, ആവശ്യ നേരത്തെ എടുക്കുള്ളൂ. അപ്പോൾ ഒരു ദിവസം സാറ് ക്ലാസ് തുടങ്ങി, ഞാൻ പുറകോട്ട് ഒന്ന് തിരിഞ്ഞു നോക്കി ഒന്ന് എന്തോ അത്യാവശ്യ കാര്യത്തിന് വേണ്ടി എന്തോ ഒരു കാര്യം പറഞ്ഞു പോയി. സാറ് പിടിച്ചു എഴുന്നേറ്റ് ഇരുത്തി വിചാരണ തുടങ്ങി. അവസാനം അങ്ങേര് ചോദിച്ചു, നിങ്ങൾ പുറകോട്ട് തിരിഞ്ഞിരിക്കുകയായിരുന്നല്ലേ എൻ്റെ ക്ലാസ്സിൽ? ഞാൻ അറിയാലോ എൻ്റെ ക്ലാസ്സിലെ സ്വഭാവം നിങ്ങൾക്ക്. അപ്പോൾ ചൂരൽപ്രയോഗമാണ് അടുത്തത്, രക്ഷപ്പെടാൻ ഒരു വഴിയില്ല. അപ്പൊ ഞാൻ വേഗം സാറിനോട് പറഞ്ഞു, സാറേ ഞാൻ പൂർണ്ണമായിട്ടും പുറകോട്ട് തിരിഞ്ഞിരിക്കുന്നില്ല, പുറകോട്ട് തിരിഞ്ഞിരിക്കുകയായിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങേര് ആലോചിച്ചു, എന്താടോ താൻ പറഞ്ഞത്, പൂർണ്ണമായിട്ടും പുറകോട്ട് തിരിഞ്ഞിരുന്നില്ല അല്ലേ, അതൊരു പുതിയ കാര്യമാണല്ലോ, താനെന്താ വാക്ക് പിടിച്ച് കളിക്കുന്നത്? എങ്കിൽ താനൊരു കാര്യം ചെയ്യ്, താനൊരു LLB ഒക്കെ എടുത്തിട്ട് ഒരു വക്കീലാവ്, എന്നിട്ട് നീ വാചകം കൊണ്ട് കളിക്കാൻ ശ്രമിക്കുന്നു പറഞ്ഞു. അപ്പോഴാണ് എൻ്റെ മനസ്സിലൊരു സ്പാർക്ക് വന്നത്, ഈ വക്കീൽ എന്ന് പറഞ്ഞാൽ എന്താണ്, LLB എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് ആ ഒരു ക്ലാസ്സിൽ, 10ാം ക്ലാസ്സിൽ ആ ഒരു ക്ലാസ്സിലാണ് എൻ്റെ മനസ്സിലേക്ക് വക്കീലാകണം വക്കീലാകണം എന്നൊരു ചിന്ത കടന്നു വന്നത്.
അഞ്ചാം വാർഡിൽ നമ്മളൊരു കമ്മിറ്റി ഉണ്ടാക്കിയിരുന്നു, ഒരു കർമ്മസമിതി എന്ന് പറഞ്ഞിട്ട്. നമ്മളെല്ലാ വർഷവും നമ്മൾ വിദ്യാർത്ഥികൾക്ക്, പ്രധാനമായിട്ടും വിദ്യാർത്ഥികൾക്ക് SSLC, +2, degree തലങ്ങളിൽ A+ അല്ലെങ്കിൽ കൂടുതൽ മാർക്ക് വാങ്ങുന്ന വിദ്യാർത്ഥികളെ എല്ലാ വർഷവും വീട്ടിൽ പോയിട്ട് ആദരിക്കുന്നൊരു ചടങ്ങ് നമ്മൾ നടത്തിയിരുന്നു. നമ്മളത് കുറച്ചുകൂടി എന്താ പറയുക, വിപുലമാക്കുക എന്നുള്ള രീതിയിലായതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തത്. സാധാരണ A+ മേടിച്ച അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മാർക്ക് മേടിച്ച വിദ്യാർത്ഥികളെയായിരുന്നു നമ്മൾ ആദരിച്ചിരുന്നത്. പിന്നെ അതൊരു നമ്മൾ നോക്കുമ്പോൾ 10 A+ ആണ് ഏറ്റവും കൂടുതൽ മാർക്ക് SSLCക്ക്. അപ്പം നമ്മൾ പലരും നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞിരുന്നു, ഇങ്ങനെ 9 A+ ഉണ്ട്, ഒരു എ ഉണ്ട് എന്ന് പറയുമ്പോൾ അവർക്ക് ഉള്ളൊരു മാനസിക വിഷമം പലരും നമ്മളോട് പങ്കുവെച്ചപ്പോൾ നമുക്ക് തോന്നിയത് പോരാ, നമ്മളെല്ലാ SSLC ആയാലും +2 ആയാലും വിജയിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളെയും നമ്മൾ വിളിച്ച് ആദരിക്കുക എന്നുള്ളത്. നമ്മൾ വീട്ടിൽ പോയിട്ട് ആദരിക്കുമ്പോൾ അത് നമ്മളും അല്ലെങ്കിൽ നമ്മൾ ആരോ ഒന്നോ രണ്ടോ പേര്, ഞങ്ങൾ ആരെങ്കിലും ആ കർമ്മസമിതിയുടെ ആരെങ്കിലും രണ്ടു പേര് പോയി ആ വീട്ടിൽ പോയി അച്ഛനമ്മമാരുണ്ടാവും, അവിടെ വെച്ച് ഒരു മധുരം കൊടുത്ത് ഒരു ഷാളിട്ട് പോരലായിരുന്നു പതിവ്. അപ്പൊ നമുക്കത് പോരാ, നമ്മളെല്ലാ വിദ്യാർത്ഥികളെയും വിജയിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളെയും ആദരിക്കുക എന്നുള്ള നിലയ്ക്കാണ് നമ്മളിങ്ങനെ ഒരു ഓഡിറ്റോറിയത്തിൽ തന്നെ ചെയ്യാം. ഒപ്പം നമ്മൾ ഓണത്തോടനുബന്ധിച്ചിട്ട് നമ്മുടെ തൊഴിലുറപ്പ് പ്രവർത്തകർക്ക് അവർക്ക് നമ്മൾ ഓണത്തിന് ഒരു ഓണപ്പുടവയും അരിയും നമ്മൾ വിതരണം ചെയ്യാറുണ്ട്. അപ്പൊ അതും ഇതുപോലെ നമ്മളൊരു വീട്ടിൽ വെച്ചിട്ടായിരുന്നു നമ്മൾ ചെയ്തിരുന്നത്. അപ്പൊ അത് നമ്മൾ എല്ലാവരെയും ആദരിക്കുക എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഒന്നിച്ചാക്കി.